സാധാരണഗതിയിൽ ഇരുപത്തഞ്ച് വർഷം, അൻപത് വർഷം ഇതൊക്കെയാണ് നാം ജൂബിലി ആഘോഷിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഇരുപത്തിയഞ്ച് വർഷം എന്ന് പറഞ്ഞാൽ ഒരു നീണ്ട കാലയളവാണ്. നിങ്ങൾക്കറിയാം, ഒരു ദിവസം ഒന്ന് കഴിഞ്ഞ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക എന്തൊരു പ്രയാസമാണ്. അങ്ങനെ ഇരുപത്തഞ്ച് വർഷങ്ങൾ മലങ്കര സഭയിൽ വൈദികനായി ശുശ്രൂഷ ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് വലിയ ദൈവാനുഗ്രഹമാണ് എന്ന് ഞാൻ പറയും. ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇരുപത്തഞ്ച് വർഷം നീണ്ട ഒരു കാലഘട്ടമാണ്. അതേസമയം ഒരു സ്ഥാപനത്തെ സംബന്ധിച്ച് ഇരുപത്തഞ്ച് വർഷമെന്ന് പറഞ്ഞാൽ ചെറിയ ശൈശവം ഇഴഞ്ഞ് നീങ്ങുന്ന കാലഘട്ടം എന്ന് വേണമെങ്കിൽ പറയാം. ഒരു സ്ഥാപനം എത്ര വർഷം നീളുന്നുവോ അത്രയും സ്ഥാപനത്തിൻ്റെ വില വർദ്ധിക്കുകയാണ്. എന്നാൽ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരാൾ ഓരോ വർഷം കഴിയും തോറും അയാളുടെ വില കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞാണ് ഇരിക്കുന്നത്. നിങ്ങൾക്കതിൻ്റെ അർത്ഥം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ആ വ്യക്തിത്വത്തിൻ്റെ വിലയല്ല കുറയുന്നത്, മാനുഷികമായി ശാരീരികമായി ആ വ്യക്തി ബലഹീനനായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇരുപത്തഞ്ച് വർഷം ബഹുമാനപ്പെട്ട അച്ഛൻ മലങ്കര സഭയിൽ ശുശ്രൂഷ ചെയ്തു എന്ന് പറയുമ്പോൾ ഒരു നീണ്ട കാലഘട്ടം തന്നെയാണ് അച്ഛനെ സംബന്ധിച്ച്. അതും അച്ഛൻ ചെയ്തിട്ടുള്ള ശുശ്രൂഷകളെല്ലാം ഓരോന്നായി ഓർക്കാൻ നമുക്കവസരമില്ല. എങ്കിൽ പോലും ഞാൻ തിരുവനന്തപുരം അതിരൂപതയിലായിരുന്ന കാലഘട്ടത്തെ ഓർത്തെടുക്കുകയാണ്. അദ്ദേഹം ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തൊണ്ണൂറ്റി ഒൻപതിൽ വൈദികനായിത്തീരുകയും ചായിക്കോട്ട് കോണമെന്ന് പറയുന്ന പാറശാല രൂപതയിൽപ്പെട്ട, ഇപ്പോഴത്തെ പാറശാല രൂപതയിൽപ്പെട്ട അഞ്ച് ഇടവകളുടെ വികാരിയായി ശുശ്രൂഷ ചെയ്യുകയും അതേ തുടർന്ന് റോമിൽ പോവുകയും തിരിച്ചു വന്ന് അദ്ദേഹം ഒരു ചെറിയ കാലഘട്ടത്തിൽ ഈ പത്തനംതിട്ട രൂപതയിൽ സെമിനാരിയിൽ സേവനം ചെയ്യുകയും തിരിച്ച് ഓടനാവട്ടം എന്ന് പറയുന്ന സ്ഥലത്ത്, അവിടെ അതോട് ചേർന്ന് ഒരു ഹോസ്പിറ്റലുണ്ട്. അത് കൂടാതെ തന്നെ പരുത്തിയറ എന്ന് പറയുന്ന ഒരു പള്ളിയുണ്ട്. വർഷങ്ങളായിട്ട് ഒത്തിരി പഴക്കം ചെന്ന ഒരു പള്ളി. അച്ഛൻ ആ പള്ളി പൊളിച്ച് പുതിയ പള്ളി വെച്ചു.
ആ പള്ളി കുദാശയ്ക്ക് എനിക്ക് പോയി സംബന്ധിക്കാൻ സാധിച്ചു. മനോഹരമായ ഒരു പള്ളി, അച്ഛൻ്റെ നേതൃത്വത്തിൻ്റെ ഒരു ഒരു മകുടമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ വൈദിക ശുശ്രൂഷയിലെ ഏറ്റവും പ്രധാനപ്പെട്ട, കാരണം ആ ഇടവകയിലെല്ലാം പാവങ്ങളാണ്, പാവപ്പെട്ട ആളുകൾ. അവർ വിചാരിച്ചാൽ ഒരു പള്ളി വയ്ക്കുക എന്നുള്ളത് അസാധ്യമായ കാര്യമാണ്. പക്ഷേ അച്ഛൻ അതിന് നേതൃത്വം നൽകുകയും ഇന്ന് നിങ്ങൾ പോയി നോക്കുക, വളരെ മനോഹരമായ ഒരു ദേവാലയം ഈ പരുത്തിയറയിൽ അച്ഛൻ വയ്ക്കുകയും ചെയ്തു. അതുകൂടാതെ അതേ തുടർന്ന് അദ്ദേഹം വന്നത് നമ്മുടെ ഏനാത്താണ്, തൊട്ടടുത്ത സ്ഥലം ഏനാത്ത് മഞ്ചാടിമുക്ക്. അത് ഈ കൊറോണയുടെ കാലഘട്ടമായിരുന്നു. ആ സമയത്ത് ബഹുമാനപ്പെട്ട അച്ഛൻ്റെ നേതൃത്വത്തിൽ ഒത്തിരിയേറെ നന്മ പ്രവർത്തികൾ ചെയ്യുന്നതിന് അച്ഛന് സാധിച്ചു. അതിന് ഞാനൊരു സാക്ഷിയാണ്. ഏതാണ്ട് പതിനാല് ലക്ഷത്തോളം രൂപയുടെ മെഡിക്കൽ എയ്ഡ് ബഹുമാനപ്പെട്ട അച്ഛൻ്റെ നേതൃത്വത്തിൽ ഈ ഏനാത്തും മഞ്ചാടിമുക്കിലും പരിസര പ്രദേശങ്ങളിലും, അതുപോലെ തന്നെ ഭക്ഷണ കിറ്റുകൾ, ഇതെല്ലാം കൂടെ ചേർത്താണ് ഞാൻ പറയുന്നത്, നല്ല ഒരു തുകയുടെ സഹായം ആ പ്രദേശങ്ങളിൽ ബഹുമാനപ്പെട്ട അച്ഛൻ്റെ നേതൃത്വത്തിൽ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതും ഈ അവസരത്തിൽ തിരുവനന്തപുരം മേജർ അതിരൂപതയുടെ സഹായമെത്രാൻ എന്നുള്ള രീതിയിൽ ഞാൻ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. അതേ തുടർന്ന് ബഹുമാനപ്പെട്ട അച്ഛൻ ഉറുകുന്നിൽ പോയി. അതിനുശേഷമാണല്ലോ ഇപ്പോൾ ഇവിടേക്ക് കടന്നു വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ കാലഘട്ടത്തിൽ, ഈ ഇരുപത്തഞ്ച് വർഷം മനുഷ്യായുസിലെ വലിയ കാലഘട്ടമാണ്, എങ്കിലും ആ കാലഘട്ടത്തെ ബഹുമാനപ്പെട്ട അച്ഛൻ വളരെ ഫലപ്രദമായി ഉപയോഗിച്ചു എന്നുള്ളതാണ് സത്യം. ഗോതമ്പ് മണി നിലത്ത് വീണഴിയുന്നില്ലെങ്കിൽ അത് ഫലം പുറപ്പെടുവിക്കുകയില്ല. നേരെ മറിച്ച് അഴിയുന്നെങ്കിലോ ധാരാളം ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കും. ബഹുമാനപ്പെട്ട അച്ഛൻ ഏതെങ്കിലും ഒരു സ്ഥലത്ത് അവിടെ വിശുദ്ധ കുർബാനയും ചൊല്ലി വെറുതെ ഇരിക്കുകയായിരുന്നില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അദ്ദേഹം വളരെയേറെ അധ്വാനിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഡാനിയൽ കുഴിത്തടത്തിലച്ഛൻ്റെ കുടുംബാംഗമാണ് എന്നുള്ളത് എനിക്ക് നേരത്തെ അറിയാമെങ്കിൽ ഇത്രയും അടുത്ത കുടുംബ ബന്ധമാണ് എന്നുള്ളത് ഇന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അച്ഛൻ്റെ എല്ലാ ഗുണഗണങ്ങളും എങ്ങാട്ടൂരച്ഛനും കിട്ടിയിട്ടുണ്ട്. അച്ഛൻ ഒത്തിരി കഠിനാധ്വാനം ചെയ്തിട്ടുള്ള ആളാണ് നമ്മുടെ കുഴിത്തടത്തിലച്ഛൻ. കാരണം കോളേജിൻ്റെ എനിക്ക് അവിടെ പ്രിൻസിപ്പലാകാൻ തുടർന്ന് ഞാൻ വന്നപ്പോൾ അവിടെ ഇന്ന് കാണുന്ന പല ഇൻഫ്രാസ്ട്രക്ചർ കാര്യങ്ങളും ബഹുമാനപ്പെട്ട അച്ഛൻ്റെ നേതൃത്വത്തിൽ നിർവഹിച്ചതാണ് എന്നുള്ളത് വളരെ സന്തോഷത്തോടുകൂടി അറിയിക്കട്ടെ. അപ്പോഴാ ഒരു ചൈതന്യം നമ്മുടെ സാമച്ചനും കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് ഞാൻ ഓർക്കുകയാണ്. ഈ കർത്താവിൻ്റെ ദൗത്യം തുടർന്നു കൊണ്ടുപോവുക എന്നുള്ളതാണ് ഒരു വൈദികൻ്റെ ചുമതലയെന്ന് പറയുന്നത്. കർത്താവ് അന്ന് ഈ ലോകത്തിലായിരുന്നപ്പോൾ നിർവഹിച്ച അതേ കർമ്മങ്ങൾ, അതിൻ്റെ തുടർച്ച, അതാണ് ഒരു വൈദികൻ ചെയ്യുന്നത്. മറ്റൊരു ക്രിസ്തുവായി. അതുകൊണ്ടാണ് പറയുന്നത് വൈദികൻ ഒരു മറ്റൊരു ക്രിസ്തുവാണെന്ന് പറയാനുള്ള കാരണം അതാണ്. മറ്റൊരു ക്രിസ്തുവാണ് വൈദിക ക്രിസ്തുവിൻ്റെ ചുമതലകൾ നിർവഹിക്കുവാൻ ഈ ലോകത്തിലായിരുന്നപ്പോൾ നിർവഹിച്ച് പൂർത്തിയാക്കാൻ സാധിക്കാത്ത കാര്യങ്ങളാണ് ഒരു വൈദികൻ പൂർത്തിയാക്കേണ്ടത്. അതാണ് ഒരു വൈദികൻ്റെ ചുമതല എന്നുള്ളത്. അപ്പോഴേ അച്ഛൻ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞു എന്ന് ഡാനിയേൽ അച്ഛൻ ഇവിടെ പറഞ്ഞു. ഇരുപത്തഞ്ച് വർഷം സേവനം കഴിഞ്ഞു, ഇനി നമുക്ക് സ്വസ്ഥമായിട്ടിരിക്കാമെന്നല്ല വിചാരിക്കേണ്ടത്. ഇനിയും എനിക്ക് എങ്ങനെ കൂടുതൽ ശക്തിയോടുകൂടി ശുശ്രൂഷ ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ചാണ്, എന്നുള്ള വഴികളാണ് ബഹുമാനപ്പെട്ട അച്ഛൻ ഓർക്കേണ്ടത് എന്നുള്ളത് ഈ അവസരത്തിൽ ഞാൻ അച്ഛനെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ അച്ഛൻ്റെ ശുശ്രൂഷ ലഭിക്കുന്നവരാണ് നിങ്ങൾ എല്ലാവരും തന്നെ. നിങ്ങളെല്ലാവരും സന്തോഷം ഉള്ളവരാണ്. അല്ലെങ്കിൽ ഇത്രയും പേര് ഇവിടെ വന്നിരിക്കുകയല്ല. സാധാരണഗതിയിൽ ചില പള്ളികളിലൊക്കെ പോകുമ്പോൾ അച്ഛന്മാർ ആ അച്ഛൻ പോയിട്ട് ഞാൻ പള്ളിയിൽ പോവുകയുള്ളൂ എന്ന് പറയുന്ന ആളുകളെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ അച്ഛനെ സംബന്ധിച്ച അച്ഛൻ്റെ ഒരു ജൂബിലി നടക്കുമ്പോൾ ഇത്രയും പേരിവിടെ സംബന്ധിക്കുന്നു എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും അച്ഛനെ ബഹുമാനിക്കുന്നു, മാനിക്കുന്നു എന്നുള്ളതാണ് അത് കാണിക്കുന്നത്. അത് നിങ്ങൾ കാണിക്കുന്നു എന്നുള്ളതിൻ്റെ പ്രകടം, അതൊന്ന് പ്രകടമാക്കാൻ വേണ്ടി എല്ലാവരോടും ചേർന്ന് ബഹുമാനപ്പെട്ട അച്ഛനെ നല്ല ഒരു കയ്യടി പാസ്സാക്കാം. അച്ഛന് എൻ്റെ വ്യക്തിപരമായ പേരിൽ, ഞങ്ങൾ തമ്മിൽ വ്യക്തിപരമായ ഒരടുപ്പമുണ്ട്. അത് എങ്ങനെയാ വന്നതെന്ന് ചോദിച്ചാൽ അച്ഛനുമായിട്ടുള്ള, നമ്മുടെ ഡാനിയൽ അച്ഛനുമായിട്ടുള്ള ഒരടുപ്പത്തിൽ നിന്നും അറിയാതെ വന്ന ഒരടുപ്പമാണ് സാമച്ചനുമായിട്ട്. എനിക്ക് അച്ഛൻ തിരുവനന്തപുരത്തായിരിക്കുമ്പോൾ പല ആവശ്യങ്ങളും അച്ഛൻ വന്ന് സമീപിക്കാറുണ്ടായിരുന്നു. ഞങ്ങൾ കൂടുതൽ ഒരടുത്ത ബന്ധം ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വ്യക്തിപരമായ പേരിലും തിരുവനന്തപുരം മേജർ അതിരൂപതയുടെ പേരിൽ പ്രത്യേകിച്ച് അച്ഛൻ അവിടെ ഒത്തിരി വർഷം, എനിക്ക് തോന്നുന്നു പൗരോഹിത്യത്തിൻ്റെ സിംഹഭാഗവും അവിടുത്തെ തന്നെയാണ് അച്ഛൻ ശുശ്രൂഷ നിർവഹിച്ചത്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം മേജർ അതിരൂപതയുടെ പേരിലും അത്യഭിയന്യ കാതോലിക്ക ബാവ തിരുമേനിയുടെ പേരിലുമുള്ള എല്ലാ പ്രാർത്ഥനകളും അഭിനന്ദനങ്ങളും ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഞാൻ ഇത് കഴിയുമ്പോഴേ ഉടനെ എനിക്ക് പോകേണ്ടത് കൊണ്ട് എന്നെ പോകാൻ ബഹുമാനപ്പെട്ട അച്ഛൻ അനുവദിക്കണം. ഇനിയും ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ വലിയ ജൂബിലിയാണ്, അൻപത് വർഷത്തെ അൻപത് വർഷത്തെ ജൂബിലിയാണ്. അതിനും കൂടി അച്ഛൻ എന്നെ വിളിക്കണമേ, ക്ഷണിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാനെല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ എൻ്റെ അപ്രീസിയേഷൻ, എൻ്റെ സ്നേഹത്തിൻ്റെ ഒരു പ്രകടനമായി ഞാൻ ഇപ്പോഴ് ഈ ഒരു ചെറിയ ഷോള് അണിയിക്കുന്നു. അച്ഛനത് സ്വീകരിച്ചു.
അഭിവന്ദ്യ പിതാവേ, അങ്ങയുടെ മഹനീയ സാന്നിധ്യത്തിന്, വിലയേറിയ വാക്കുകൾക്ക്, ആദരവിന് ഹൃദയം നിറഞ്ഞ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. പിതാവിൻ്റെ സാന്നിധ്യത്തിൽ ഈ കേക്ക് കൂടി മുറിച്ചതിന് ശേഷം വന്യ വൈദികരെ എല്ലാവരെയും സാമച്ചൻ്റെ അടുത്തേക്ക് ക്ഷണിക്കുകയാണ്. ആ ഒരു കേക്ക് മുറിച്ചതിന് ശേഷം നിങ്ങൾക്ക് യഥാസ്ഥാനത്ത് ഇരിക്കാവുന്നതാണ്. ബഹുമാനപ്പെട്ട sisters, sister Rani, sister Lydia, sister Sushama എല്ലാവരെയും സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. ഒക്ടോബർ മാസം മുപ്പത്തി ഒന്നാം തീയതി സാമച്ചൻ്റെ ബർത്ത്ഡേ കൂടിയായിരുന്നു. അതും രണ്ട് ജൂബിലി ആഘോഷവും ഒരുമിച്ച് ചേർത്താണ് ഇപ്പോൾ അച്ഛൻ ഈ കേക്ക് മുറിക്കുന്നത്. എല്ലാവരും ഒന്ന് ചേർന്ന് നിന്ന് ഈ സന്തോഷ നിമിഷത്തെ ധന്യമാക്കാൻ നമുക്ക് ശ്രമിക്കാം.